ഹായ് ഗായ്സ്, അങ്ങനെ മറ്റൊരു വീഡിയോ. ഈ വീഡിയോയിൽ ഞാനുണ്ട്, കാരണം ലാസ്റ്റ് വീഡിയോക്കകത്ത് ഞാനുണ്ടായിരുന്നില്ല.
ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടാനെ
ഇവര് മാത്രം.
ഒരു
ഒഴിവാക്കി ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, ഇല്ല ഈ
സമാധാനമുണ്ട്.
അതെ, സമാധാനമായിട്ട് ഞങ്ങൾ ആ വീഡിയോ എടുത്തു.
വീഡിയോക്കകത്ത് ഞാനില്ലാന്നുണ്ടെങ്കിൽ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പതുക്കെ പതുക്കെ അടിച്ച് പുറത്താക്കും, ഞാനില്ലാത്ത വീഡിയോ ഇട്ട്.
മനസ്സിലായി അല്ലേ?
അതെ
അതെ അതെ അതെ അതെ, ഇതിന്റെ അവകാശം ഇവര് തട്ടിയെടുക്കും ഗൈസ്.
അതെ, ഞങ്ങൾ അതായിരുന്നു
യെസ്,
ഞങ്ങള് പേര് മാറ്റുന്നത് പിന്നെയാ.
പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷെ അതെ, ഞങ്ങൾ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു.
I Am Sijo എന്ന പേര് മാറ്റിയിട്ട് കൊച്ചുമോളാന്റെ ലിനു എന്ന് പറഞ്ഞിട്ടാക്കും.
അതെ അതെ
അല്ലെങ്കിൽ നമ്മൾ ഈ ടൈറ്റിലൊക്കെ ഇടുമ്പോഴത്തേക്ക് നാത്തൂമാരുടെ ടൈറ്റിലൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നാത്തൂൻസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു യെസ് മാറ്റിയെടുക്കും.
അതെ, ഞങ്ങൾ അങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യും ചിലപ്പോ.
സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ ചങ്ങനാശ്ശേരിയിൽ പപ്പയും മമ്മിയും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാനായിട്ട് പ്ലാൻ ചെയ്തു. കാരണം ഓൾറെഡി പപ്പയ്ക്കും മമ്മിക്കും ഒരു വണ്ടിയുണ്ട്, ഒരു ബലേന ഉണ്ട്, ഓട്ടോമാറ്റിക് വണ്ടിയുണ്ട്.
ഓൾറെഡി ഒരു വണ്ടിയുണ്ട്.
അപ്പം പപ്പയ്ക്ക് ഇങ്ങനെ പോലെ ഷോപ്പിൽ പോകാനായിട്ടും അല്ലെങ്കിൽ ലിനു ഇടയ്ക്ക് ഷോപ്പിലോട്ടൊക്കെ പോകേണ്ട ആവശ്യം പലപ്പോഴും വരുന്നുണ്ട്, വീക്കിലി ഒക്കെ 2-3 ദിവസം.
എനിക്ക് ഇവിടുന്ന് ചങ്ങനാശ്ശേരിക്ക് പോകണമെങ്കിൽ 45
അതെ
അതെ, അതാ ശരിക്കും.
മിനിറ്റ്സ് ഉണ്ട്.
അതെ,
അപ്പം ബസ്സിന് പോകണമെങ്കിൽ നല്ല പാടാ.
അതെ, അത് മാത്രമല്ല ഇപ്പം ഞാൻ മിക്കപ്പോഴും ഞാൻ എവിടെയെങ്കിലും പോവാണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി കാറായിട്ടായിരിക്കും പോകുന്നത്. അപ്പൊ ഇവക്ക് പിന്നെ ബസ്സിൽ പോകുന്ന വരുന്നത് കുറച്ച്
പാടാ.
പോസ്റ്റാണ്. അതെ
സമയം കറക്റ്റ് ആവത്തില്ല. കാരണം അവിടെ രാവിലെ 7 മണിക്ക് പപ്പ ഷോപ്പ് ഓപ്പൺ ചെയ്യും.
ആ ഷോപ്പ്.
അപ്പം നമ്മൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒന്നെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കാം. പക്ഷെ പപ്പയ്ക്ക് കോമറ്റ് വണ്ടി എടുത്താൽ കൊള്ളുന്ന പപ്പയ്ക്കൊരു ആഗ്രഹമുണ്ട്.
ആ
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കോമറ്റ് ഒന്ന് പോയിട്ട്,
അതാവുമ്പോ ഒതുക്കമുണ്ട്. പിന്നെ അകത്ത് ഒന്നുകൂടെ മുറ്റത്ത്
അതെ, കേറാനും
അതെ ഒരു വണ്ടി ഉണ്ടല്ലോ, അപ്പൊ ഒരു വണ്ടിയുടെ അപ്പുറത്ത് കിടക്കുമല്ലോ.
കിടക്കുമല്ലോ എന്നോർത്തിട്ടാ. അപ്പൊ ഒന്നുകൂടെ കേറിക്കോളൂ എന്ന്
അതെ, അപ്പൊ ഒരു കോമറ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ട് നമ്മളൊന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തു.
പോവാണ്
ഞങ്ങൾ ഇതിനുമുമ്പ് ഒരു കോമറ്റ് എടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഒരു ചെറിയ തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു, ഒരു EV എടുക്കാം എന്നൊക്കെ.
ഉണ്ടായിരുന്നു.
പിന്നെ ആ പ്ലാൻ മാറ്റിയിട്ട് വേറൊരു വലിയ പ്ലാനിലേക്ക് പോയി. ആ വലിയ പ്ലാൻ അടുത്ത വർഷത്തേക്ക് മാറ്റി വെച്ചേക്കുന്നുണ്ട്. ആ പ്ലാൻ ഇപ്പൊ റിവീൽ ചെയ്യുന്നില്ല, അത് പിന്നീട് കുറച്ചുകൂടെ കാശായിട്ട് നമുക്ക്, അല്ലേ, കുറച്ച് കാശ് വരട്ടെ ഗൈസ്.
ഞങ്ങള് ബ്ലഡി റിച്ച് ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ റിവീൽ ചെയ്യാം.
അതെ അതെ അതെ, കാശ് വന്നിട്ട് നമുക്ക് ഇപ്പൊ പറയണ്ട, ഇപ്പൊ നമ്മൾ പാവം നമ്മുടെ അൾട്രാസ് തന്നെ
ആവോടെ? അല്ല അല്ല, കാശാവോടെ അങ്ങനെ ചോദിച്ചു.
സർപ്രൈസ്.
കാശാവണം. അതെ, കാശ് ഉണ്ടാക്കണമല്ലോ ഗൈസ്.
പിന്നെ രണ്ട് കിഡ്നിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വേണ്ട
അതെ, ഇവിടെ ഉണ്ട് കിഡ്നി എല്ലാവർക്കും ഉണ്ടല്ലോ.
അതെ അതെ, നമുക്ക് വിൽക്കാം. അതെ, എന്റെ തരത്തില്ല, ഇവരുടെ ഉള്ളു, എനിക്കറിയത്തില്ല.
അതെ, അതുകൊണ്ട് കുഴപ്പമില്ല. അതെ, ഭാര്യ, അതെ,
അച്ഛാ.
അതെ
ഭർത്താവിന് വേണ്ടി ഭാര്യ ഒരു കിഡ്നി തരുന്നതാണ്.
ആ ആ
അതെ, അപ്പൊ നമ്മള് കോമറ്റ് ടെസ്റ്റ് ഡ്രൈവ് വേണ്ടി പോകുമ്പോഴത്തേക്കും കൊച്ചുമോക്ക് ചെറിയൊരു പോസ്റ്റ് ഉണ്ട്.
അതെ, എനിക്ക് ചെറുതല്ല ഗൈസ്, നല്ല രീതിക്ക് പോസ്റ്റ് ഉണ്ട്. കാരണം എനിക്ക് ഡ്രൈവിംഗ് അറിയത്തില്ല, ഫോർ വീലർ അറിയത്തില്ല.
കൊച്ചുമോള് ടൂ വീലർ പറപ്പിക്കും, പക്ഷെ ഫോർ വീലർ
അതെ, പക്ഷെ ഫോർ വീലർ എനിക്ക് ഈ മാസം പഠിക്കണമെന്നും പറഞ്ഞിരിക്കുവായിരുന്നു. പിന്നെ അതെ, അടുത്ത മാസം ചേരണം എന്നും പറഞ്ഞ് നിൽക്കുവാണ്.
യെസ് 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 ഉടനെ പഠിക്കും.
ഞങ്ങള് ഇന്നലെ തിരക്കാൻ വേണ്ടിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ വന്നപ്പോഴേ വന്നെ പഠിപ്പിക്കട്ടെ.
അതെ, വേണ്ട, ഞാൻ പറയാം, എനിക്ക് ജീവനിൽ കൊണ്ടുവിടാം, വേണ്ട.
അതെ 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 അതെ, ഇവളായതുകൊണ്ട് പഠിപ്പിക്കണ്ട എന്ന് വെച്ചത്.
ഞാൻ പഠിപ്പിക്കട്ടെ.
അതെ, റിസ്ക് എടുക്കാൻ വയ്യ, നമുക്ക്
ഞാൻ പറഞ്ഞു,
അതെ
ജീവിക്കണമല്ലോ.
ഞാൻ തെറ്റിച്ച് അടിക്കുന്നു പറഞ്ഞു.
അതെ, അപ്പൊ ഞാൻ കടിക്കുമെന്നും പറഞ്ഞു.
പിന്നെ വന്നിട്ടില്ല. പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ടേ ഇല്ല.
ഞങ്ങൾ തിരക്കാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ഇപ്പം ഈ വീക്ക് തിരക്കിയിട്ട് അടുത്ത മാസത്തേക്ക് ചേരാന്നുള്ള രീതിയിലാണ്.
അതെ, കൊച്ചുമോളെന്തായാലും കാറ് പറപ്പിക്കുന്ന ഒരു വീഡിയോ ഉടൻ തന്നെ നമ്മള് വിത്തിൻ ഒരു 1 മന്ത് എന്ന് പറയണ്ടേ.
അപ്പോ അതെ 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 അതെ, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ളതും ചിലപ്പോ കാണും അതിന്റെ പുറകിൽ, അത് പറയാൻ പറ്റത്തില്ല.
യെസ്, അപ്പൊ നമുക്ക് എന്തായാലും കോമറ്റ് പോയിട്ട് ടെസ്റ്റ്
അതെ,
ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം,
ഡ്രൈവ് അടിച്ചിട്ട് വരാം. പിന്നെ നിങ്ങളൊരു ഉപകാരം ചെയ്യണം, കോമറ്റ് ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കോമറ്റ് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ വളരെ നല്ല കാര്യമായിരിക്കും, നമുക്കത് ഉപകാരമായിരിക്കും.
ഒരു റിവ്യൂ തരണം. ആ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് തരണം. കാരണം
ഓക്കെ, ഷോറൂമിലേക്ക് പോവാം.
ആ
സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നമ്മുടെ കോമറ്റ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോറൂമിലേക്ക് എത്തി. മെയിൻലി അച്ചുവിക്ക് ഞാൻ പറഞ്ഞ അച്ചു ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം മെയിനായിട്ട് ഇവളാണല്ലോ ഈ വണ്ടി കൂടുതൽ ഓടിക്കുക. കൊച്ചുമോക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ, കുഴപ്പമില്ല.
ഇതിനകത്ത് ആ
ഇത്രയും വരുള്ളൂ, ഇത്രയും
എന്തോ
സ്പേസ് ആണ് മെയിൻ അല്ലേ?
വരത്തുള്ളൂ, ഇത് ഇത്രയും വരത്തുള്ളൂ.
എത്ര?
അതായത് പപ്പയ്ക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ആ ഇല്ല, പപ്പായ്ക്ക്
അപ്പൊ പപ്പയുടെ കാലിന്
പറ്റത്തില്ല.
പാടാ.
ഇത്രയും ഇത് മാക്സിമം ആണോ ബാക്കിലോട്ട്?
മാക്സിമം
ബ്രോ ഇത് മാക്സിമം ആണോ ബാക്കിലോട്ട്?
മാക്സിമം
മാക്സിമം ആണോ?
ഒന്ന് അല്ല, മാറണ്ടോ സാറിന്?
മരണോ?
നോക്കി.
ഇല്ല, ഞാൻ നോക്കി.
ആ, അത്രേ ഉള്ളൂ. ഓക്കെ, ഫ്രണ്ടിലേക്കൊന്ന് ആലോചിക്കേ.
ആ അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളൂ.
ഇതിലോട്ടുണ്ട്.
ആ ആ എന്നാ ബാക്ക്.
ഫ്രണ്ടോട്ടുണ്ട്.
ആ, അതെ.
ഓ, അത് മാക്സിമം.
മാക്സിമം.
ഓ ഇത്ര ഉള്ളു അല്ലേ? സ്പേസ് കുറവാണ് കാലിൻ്റെ അല്ലേ?
അപ്പൊ ഈ ഹൈറ്റ് ഉള്ളതല്ലേ?
പിന്നെ
അപ്പൊ ഈ ഹൈറ്റ് ഉള്ളതല്ലേ?
പപ്പയ്ക്ക് ഹൈറ്റ് ഉണ്ട്. ബാക്കിലേക്ക് ഇത്രയും
അല്ല, ഇതിന്റെ ആവശ്യം ഇത്രയല്ലേ വരുള്ളൂ?
അതാ ഞാൻ ചോദിച്ചത്.
ഹൈറ്റ്
അല്ല, പപ്പയ്ക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള ആളാ.
അല്ല, അപ്പം
ഹൈറ്റ് ഉണ്ടല്ലേ?
അതെ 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 അതെ.
കാല് മുട്ടിന്റെ പ്രശ്നം അതുണ്ട്.
സോ സ്പേസ് ആണ് മെയിനായിട്ടല്ലേ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കാണുന്നത് സ്പേസ് ആണ്. അതായത് ഇപ്പോൾ ഇവിടെ ഇത്രയും നമ്മൾ ലെഗിന് ഇത്രയും സ്പേസാണ് വരുന്നത്.
കൺജസ്റ്റഡാ.
പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ കോ ഡ്രൈവർ എനിക്ക് തോന്നുന്നു കോ ഡ്രൈവറിൻ്റെ ഇത് മാക്സിമം ആണോ?
അതെ അതെ അതല്ലേ.
മാക്സിമം.
കോ ഡ്രൈവറിൻ്റെ ഇത് മാക്സിമം ആണ്.
പക്ഷെ
കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കിയേ.
എനിക്ക് ഇത്രയും സ്പേസ് കിട്ടുന്നുണ്ട്.
അല്ല,
പക്ഷെ
ഒരു കാര്യമുണ്ട്, അത് ബാക്കിരിക്കുന്ന ആൾക്ക് എനിക്ക് കാലിന് നീളക്കുറവായതുകൊണ്ടാ.
ഞാൻ ഓക്കെയാ. എനിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ കയറ്റിയിട്ടാ ഓടിക്കാം. പക്ഷെ എൻ്റെ ഫാദറിനും കൂടെ വേണ്ടിയിട്ടാ.
എന്താ ചോള പറഞ്ഞേ?
അല്ല, എനിക്ക് കാലിന് നീളക്കുറവായതുകൊണ്ട്,
പുള്ളിക്ക് കുറച്ചുകൂടെ കാലിന് പ്രശ്നം.
അല്ല, ജസ്റ്റ് കാലൊന്ന്
അതാ
അല്ലാന്നാണെങ്കിൽ നോർമൽ ഇരിക്കുന്ന ആൾക്ക് ഇത്രയേ ഉള്ളൂ കണ്ടോ.
ബ്രേക്ക്.
ആ അതെ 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 അതെ. ബാക്കിൽ ഇരിക്കുന്ന ആൾക്കുള്ള സ്പേസ് കുറച്ച് അതെ അതെ
കാരണം എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ടാണ്
ഇതെനിക്ക് ഓക്കെയാ.
അതെ.
കുറച്ചും കൂടെ.
ഹൈറ്റും നന്ന കമ്പാരിറ്റീവ്ലി ഹൈറ്റ് കൂടുതലാണ്, കൂടുതലാണ്.
കൊച്ചുമോളുടെ സ്പേസ് കുറച്ച് കുറവാണ്.
ഹൈറ്റ് കൂടുതല, നമുക്ക് വ്യൂ കറക്റ്റ് ആയിട്ട് കിട്ടും,
ആ സീറ്റിന്
ആ ഓക്കെ.
ഫ്രണ്ട് വ്യൂ.
ആ ആ
ആ സീറ്റിന്റെ ഹൈറ്റ് കൂടുതലാണ്. നീ ഇപ്പൊ പതുക്കെ അടക്കണം.
ഓക്കെ, സോറി.
ഒന്നാമത്തെ കാര്യം ഭയങ്കര എക്കോയാ. അപ്പൊ നമ്മൾ മറ്റേ വണ്ടി പൊളിക്കുന്ന പോലെ ഇപ്പോ.
ആ
യാ സംഭവം എന്നറിയോ, നേരത്തെ നീ ഇരുന്നപ്പോഴേ സീറ്റ് കംപ്ലീറ്റ് ഇപ്പൊ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ഉം. ആ
കാരണം കോ ഡ്രൈവർ സീറ്റും ഇതും സെയിം ലെവലിൽ വരുമല്ലോ.
ആ ആ ഓക്കെ.
അപ്പൊ ഇത് ഇത്രൂടെ കയറി കിടക്കുമായിരുന്നു.
ആ ആ നിങ്ങളുടെ സീറ്റില്ലേ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ
ഇപ്പൊ ഞാൻ നിൽക്കുമ്പോൾ ഇത്രൂടെ ബാക്കായി. ഇത് കണ്ടോ ഇപ്പം ഇപ്പോഴേ എനിക്കത് മെയിനായിട്ട് തോന്നുന്നത് സ്റ്റിയറിംഗ് ഇല്ലേ, സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട് കേട്ടോ.
ഇങ്ങനെ നോക്കുമ്പോൾ സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്, സ്പേസ് ഉണ്ട്.
ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയപ്പോഴത്തേക്കും ഇതിപ്പോ എന്റെ കാലിനേക്കാൾ പപ്പയുടെ കാലിൽ ഇത്രയൂടെ വരത്തുള്ളൂ.
ആ
അപ്പോഴും സ്പേസ് ഉണ്ട്, തീരെ സ്പേസ് ഇല്ലാണ്ടില്ല.
ആ അത്ര ഒന്നും വരത്തില്ല.
അതാ പറഞ്ഞ, ഡ്രൈവർ സീറ്റിൽ ഇരുന്നാൽ അറിയാൻ പറ്റും.
അതെ അതെ.
നമ്മളാ
അത് ഇവിടെ ഇരുന്നപ്പോൾ ഫുള്ള് കംപ്ലീറ്റ്ലി ബാക്കിലോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പൊ വന്നപ്പോഴാണ് ബാക്കിലോട്ട് പോയത്.
നമുക്ക് കാല് വെച്ച് നോക്കാനായിട്ട് അറിയാൻ പറ്റും, ഫീൽ ചെയ്യാൻ പറ്റുള്ളൂ.
സ്റ്റിയറിംഗ് മാക്സിമം ഇത്രേ വരുള്ളൂ അല്ലേ?
സ്റ്റിയറിംഗ് വലിയ സീൻ വരുന്നില്ല. ആ
സോ ഗൈസ്, എനിക്ക് ഞാൻ ആദ്യം ഇപ്പൊ ഇവള് വണ്ടിക്കകത്ത് കയറിയപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു സ്പേസ് ഇല്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
സ്പേസ് കുറവായിരുന്നു.
അപ്പൊ ഞാൻ പെട്ടെന്ന് പപ്പയുടെ കാര്യം, കാരണം പപ്പയ്ക്ക് 6 അടിക്ക് മുകളിൽ ഹൈറ്റ് ഉണ്ട്.
പക്ഷെ ആ
അപ്പം ഞാൻ വിചാരിച്ചായിരുന്നു അയ്യോ പപ്പയ്ക്ക് അങ്ങനെയാണെങ്കിൽ ഇത് പറ്റൂല. പക്ഷെ ഇപ്പൊ വന്നിരുന്നപ്പം വലിയ പ്രോബ്ലം. പക്ഷെ കൊച്ചുമോള് ബാക്കി ഞെരുങ്ങി ഞെങ്ങി ഇരിക്കണമെന്ന് തോന്നുന്നു.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ആണോ?
അല്ല,
ഞാൻ സംഭവം നീ ഒരു കാര്യം നോക്കട്ടെ. ഞാനേ ഇപ്പൊ അല്ല അല്ല
കാരണമേ ഇപ്പൊ എനിക്ക് എത്രയാണ് എക്സ്റ്റെൻഡ് ചെയ്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ മാക്സിമം ഞാൻ ഇത്ര ഇരിക്കും.
അല്ല ഞാനിപ്പോ ബാക്ക്
ഇവക്ക് ആ ഓക്കെ കാല്
അതെ, ആക്ച്വലി എന്റെ ആ ആ ആ അപ്പൊ ഓക്കെ ഫൈൻ.
സീറ്റേ കൊച്ചുമോളുടെ കാര്യം ചെയ്തേ, എന്റെ സീറ്റില്ലേ, ഞാൻ ഇരിക്കുന്ന സീറ്റില്ലേ, അതിന് നേരെ ബാക്കിലോട്ട് വന്നേ. ഇപ്പൊ ഓക്കെ അല്ലേ?
ആ അപ്പൊ ഓക്കെ.
ഇനി സംഭവം പറയട്ടെ. ഞാനിപ്പോ ഈ സീറ്റ് ഞാൻ മാക്സിമം ബാക്കിലോട്ട് ഇട്ടേക്കുവാ. ഞാൻ ഈ സീറ്റ് ഉണ്ടല്ലോ, ഇത് ഇത്രയോടെ ഒന്ന് ബാക്കിലോട്ട് ആക്കി കഴിഞ്ഞാൽ നിനക്ക് എന്തുമാത്രം ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്ന് പറയണേ.
ഉം. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, വരുന്നില്ല.
അവിടെ
വരുന്നില്ല.
ഇല്ല.
കാലെത്തിയിട്ടില്ല.
ഇത്രയും ചലിക്കത്തില്ല ഇതിപ്പോ.
ആ അത്രയും വരത്തില്ലല്ലോ.
ഇല്ല, അത്രയും വരത്തില്ല,
പുറത്തുനിന്ന് കാണുന്നേക്കാളും സ്പേസ് ഇതിന്റെ അകത്ത്
അകത്തുണ്ടാവും അല്ലേ?
പിന്നെ അവള് കുഞ്ഞതാണ് കേട്ടോ, അവള് കുഞ്ഞാ കേട്ടോ.
ഞാൻ ഇപ്പൊ ഇരിക്കുന്നില്ല കൊച്ചുമോളെ. ഞാൻ ഇപ്പൊ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കറക്റ്റ് ഡ്രൈവിംഗ് കംഫർട്ട് അനുസരിച്ചാണ് ഞാൻ ഇപ്പോൾ വെച്ചേക്കുന്നത്.
അങ്ങനെയാണെ
ഇപ്പൊ എന്തെങ്കിലും ഇവിടെ ഒരു നെക്ക് സപ്പോർട്ട് വന്നാൽ തന്നെയും ഇത് പക്കയാണ്.
ഇല്ല, ഓക്കെ.
അപ്പൊ നിനക്ക് ബാക്കിൽ എന്തും നിന്റെ കാലെന്തും മാത്രം ഇരിക്കാം.
അല്ല, ഇത്രയല്ലേ അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. ഇത്രയുണ്ട്, ഇത്രയും
ഉണ്ടോ?
ആ, എത്ര സ്പേസ് ഉണ്ട്? ആ, പിന്നെ
എന്റെ ഇത്രയും സ്പേസ് ഉണ്ട്, ഇല്ല, ഓക്കെ.
കുഴപ്പമില്ല.
പക്ഷെ ഇത്രയും ബാക്കിലോട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ ഈ സൈഡ് ഇരിക്കാൻ നിങ്ങൾക്ക് ഇട്ടേക്കുന്നുണ്ട്.
അത് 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 ബാക്കിലോട്ട് സീറ്റ് ഒത്തിരി ഇട്ടേക്കുവാ. ഇത് കണ്ടോ, ഇതിപ്പം
ആ,
കാരണം ഇപ്പൊ ഇത് തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാല്
ഈ സീറ്റ്, അതായത് കോ ഡ്രൈവർ സീറ്റ് ബാക്കിലോട്ട് അത്യാവശ്യം ഇട്ടിരിക്കുക.
ഇനിയുണ്ടോ അതോ?
കണ്ടോ, ഇപ്പൊ ഓക്കെ, ഇങ്ങനെയല്ലേ ഇരിക്കത്തുള്ളൂ, ഒരുപാട് ബാക്കിലേക്ക് ഇടത്തില്ലല്ലോ.
കണ്ടോ, ഇപ്പൊ ഓക്കെ ആയിട്ടിരിക്കുക. ബാക്കി രണ്ടുപേർക്കും സുഖമായിട്ടിരിക്കുക അല്ലേ?
ഇരിക്കാം ഇരിക്കാം, ഓക്കെ.
എന്നെ ബാക്കി ഇരുത്തിയിട്ട് സ്പേസ് നോക്കാൻ വേണ്ടിയിട്ടാണോ?
സ്പേസ് ഉണ്ട്. എനിക്ക് സ്പേസ് നോക്കണമായിരുന്നു.
യെസ് യെസ് യെസ്.
ആ, മറിച്ചോ.
ആ, വലിയ കുഴപ്പമില്ല. ഇത് ഫുള്ളാക്കി വലിയ സീനില്ല, ഇരിക്കാം.
ഒരു മിനിറ്റ്,
പപ്പയ്ക്കാണെങ്കിൽ ഇരിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുഴപ്പമില്ലല്ലോ.
ഫ്രണ്ടിലോട്ട് കുറച്ചൊന്ന് ബൈക്കിലോട്ടാക്കാവോ? ഈ
ഇല്ല, ഇത് കംപ്ലീറ്റ് ആയി. അത്ര ഉള്ളെന്ന് തോന്നുന്നു.
യെസ്.
അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളു, അത്ര ഉള്ളൂ. ഫുള്ളല്ലേ ഇത്?
എന്തോ ഫുള്ളായിട്ടേക്ക് ഫുള്ളിട്ടേക്കോ.
ഫുള്ള് ബാക്കിലോട്ടാക്കി ഇരിക്കുകയല്ലേ? ഇതും ഫുള്ളല്ലേ? ബാക്കിലോട്ടാക്കിയേക്കുമല്ലേ? കുഴപ്പമില്ല, അത്യാവശ്യം സ്പേസ് ഉണ്ടെന്നാലും. സോ ഗൈസ്, അങ്ങനെ അച്ചു ടെസ്റ്റ് ഡ്രൈവിന് വണ്ടി എടുത്തിട്ടുണ്ട്.
സ്മൂത്താ, സ്മൂത്താണ്, നല്ല സ്മൂത്ത്.
എങ്ങനെയാണ് ഓടിച്ചിട്ട്? കൊള്ളാം. കാലെടുത്തിട്ട് എങ്ങനെയുണ്ട്? കയറുന്നുണ്ടോ?
ഞാൻ കുറച്ചുകൂടെ ഒന്ന് പോയിട്ടാട്ടെന്ന് വെച്ചിട്ട്.
അച്ചുവാണെങ്കിൽ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും ചെരുപ്പ് അല്ലേ, ചെരുപ്പ് യൂസ് ചെയ്യത്തില്ല.
ഇല്ല, ഞാൻ യൂസ് ചെയ്തില്ല.
ആണ്.
ആ, ചെരുപ്പ് ഒരു ഇട്ട വണ്ടി എടുത്തുള്ളൂ, അല്ലാണ്ട് ചെരുപ്പ് വെച്ചിട്ടെടുത്തില്ല. അമ്പലത്തിൽ കയറുന്നതല്ല, വണ്ടിക്കകത്ത് കയറണം.
കൊള്ളാം.
അതെ,
ഞാൻ പ്രാർത്ഥിച്ചിട്ടേ വണ്ടി എടുക്കത്തുള്ളൂ.
അത് ഞാനും അങ്ങനെയാ.
പ്രാർത്ഥിച്ച് തേങ്ങയൊക്കെ ഉടക്കും.
ഞാൻ കുരിശടിച്ചിട്ടേ കയറാ, സ്റ്റിയറിംഗിൽ കുരിശും വരയ്ക്കും.
അതെ, അതൊരു കൊന്തയും ചില്ല്.
ഞാൻ അങ്ങനെ.
ഞാൻ പറയാനുണ്ടല്ലോ ചേട്ടാ, എന്റെ പറയും.
പക്ഷെ എന്റെ പുറകെ ഇരുന്നിട്ട് ചിലർ കുരിശിന്റെ വഴിയൊക്കെ ചൊല്ലിയിട്ടുണ്ട്.
അത് ഭയങ്കര സ്പീഡിലാണ് ഓടിക്കുക, ഭയങ്കര ഓവർ സ്പീഡിലാണ് വണ്ടി ഓടിക്കുക. വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ട് ഇപ്പോ?
മാക്സിമം നോക്കാം. നല്ല സ്മൂത്താണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
സ്പോർട്സ് ആക്കിയിട്ട് എങ്ങനെയുണ്ട്? സ്പോർട്സ് അല്ലേ ഏറ്റവും ടോപ്പും
കേറുന്നില്ലെന്ന് തോന്നുന്നു
പവർഫുൾ ആയിട്ട് സ്പോർട്സ് മോഡലാണ്.
പവർഫുൾ ആയിട്ട് പോകുന്ന സ്പോർട്സ് അല്ലേ?
എനിക്ക്, അത്ര കേറുന്നില്ല.
ഇപ്പൊ നമ്മൾ സ്പോർട്സിലാണോ പോകുന്നത്?
ആ,
ഇപ്പൊ ഒരു 60 പ്ലസ് അല്ലേ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്? 50 പ്ലസ് അല്ലേ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്?
കേറുന്നില്ല ചവിട്ടിയിട്ട് അത്ര. ആ, ഒരു നല്ല വഴി വന്നിട്ട് കേറാനുള്ള ഇതും കിട്ടുന്നില്ല.
കയറുന്നില്ലേ?
നല്ലൊരു വഴി കിട്ടിയിരുന്നെങ്കിൽ അറിയായിരുന്നു.
സാധാരണ ടെസ്റ്റ് ഡ്രൈവിൽ എത്ര, നിങ്ങൾ എത്ര കിലോമീറ്റർ ടെസ്റ്റ് ഡ്രൈവിൽ കൊടുക്കുക? അങ്ങനെ ഉണ്ടോ?
ഞങ്ങള് കസ്റ്റമറുടെ ഇഷ്ടത്തിന് കൊടുക്കും.
എന്നാ പിന്നെ നമുക്ക് ചങ്ങനാശ്ശേരിക്ക് പറ്റും.
കൊച്ചി വരെ പോയി ചങ്ങനാശ്ശേരി വരെ പോയി തിരിച്ചൊന്ന്.
ഇലക്ട്രിക് വണ്ടി ആയതുകൊണ്ട് നന്നായിട്ട് ഉപയോഗിച്ചാൽ അവർക്ക് ആ ഫീല് കറക്റ്റ് അറിയാൻ പറ്റും.
ആ,
അതെ അതെ അതെ, മനസ്സിലായി. എത്ര ചാർജ് എത്രയുണ്ട്? 34%.
34 എത്ര എനിക്ക്
68 കിലോമീറ്റർ ആയി.
കംഫർട്ടബിൾ.
68 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
ഇവർക്ക് തിരിച്ചു പോകേണ്ടതാണ്.
എന്നാലധികം.
ഇല്ല, നമുക്കൊരു സീറോയിലും ഒരു 3 കിലോമീറ്റർ വരെ കിട്ടും.
ആഹാ,
ആ, അതെ.
ആ, എന്ന് വെച്ചാൽ സീറോ ആക്കി കൊടുക്കണ്ട.
ബെസ്റ്റാണ്, കൊള്ളാം.
അതെ, പോയി പോയി അങ്ങ് വർത്താനം പറഞ്ഞ് പോകും.
നമുക്ക് സെക്കൻഡ് വേരിയന്റിന് എത്ര റേറ്റ് വരുന്നത് ഓൺ റോഡിൽ വരുമ്പോഴത്തേക്ക്?
സെക്കൻഡ് ഹാൻഡ് വരുമ്പോൾ നമുക്ക് 9,60,000 രൂപ ഓൺ റോഡ് വരും. പിന്നെ ഓരോ മാസം ഓരോ സ്കീംസ് ഉണ്ട്. ഓഫറെല്ലാം കിട്ടണമെങ്കിൽ 9.30-ന് ഒക്കെ ഇറക്കാൻ പറ്റും.
9.30-ന്.
ആ,
ഓണമായിട്ട് ഓഫറൊന്നുമില്ലേ?
എന്തോ ഓണം ഓഫർ കഴിഞ്ഞിട്ടാണ്. പിന്നെ നമുക്കൊരു സ്ക്രാച്ച് കാർഡിന്റെ ഓഫറും കൂടെ അഡീഷണൽ കമ്പനി.
അല്ല, ഓൺ ഓഫർ ആണോ ഇപ്പൊ 9.30 വരുന്നത്?
അതെ അതെ.
അങ്ങനെ അച്ഛക്ക് ഓടിച്ച് നോക്കണമെന്ന് പറഞ്ഞപ്പോ അച്ഛ കയറിയിട്ടുണ്ട്.
ഇപ്പൊ സ്പീഡ് പേടിയുണ്ടോന്ന് ചോദിക്കാം.
സ്പീഡ് പേടിയുണ്ടോന്നോ? ഓക്കെ.
സ്പോർട്സിലോട്ട് ഓടിച്ചു നോക്കാം.
അല്ല, എല്ലാ മോഡും ഇടണേ.
ആ, സ്പോർട്സിൽ ഓടിച്ചു നോക്കാം.
ഇപ്പൊ സ്പോർട്സില. ആ,
അങ്ങനെ കോൺസെൻട്രേഷൻ കളയും. ആ, സ്പോർട്സിൽ ആ പവറുണ്ട്, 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 പവറില്ലായ്മയില്ല.
നല്ല കിട്ടുന്ന.
നല്ല റൂട്ടാണെന്ന് ഇപ്പൊ കാലെടുത്തിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കയറി പോകുന്നത് നമുക്ക്.
അത് നമ്മൾ AC റോഡായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നേനെ.
ആ, വളവും തിരിവില്ലാത്ത റൂട്ടാണെങ്കിൽ ഇത്തിരൂടെ കൊള്ളാം.
എങ്ങനെയുണ്ട് ബൈക്കില്?
ബാക്കി ഇരിക്കുന്ന കൊച്ചുമോളെ കംഫർട്ടബിൾ ആണോ? ബാക്കി ഇരുന്നിട്ട് കുഴപ്പമൊന്നുമില്ല?
ആ, ബാക്കിൽ ഓക്കെ, ബാക്കിൽ കുഴപ്പമില്ല.
ജെർക്കിങ്ങോ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല.
മാറി ഏട്ടാ, ചേട്ടാ മാറ്, വേഗം അങ്ങോട്ട് മാറ്.
സോ ഗൈസ്, അങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വീട്ടിലേക്കെത്തി.
വീട്ടിലേക്ക് എത്തി ഗൈസ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പപ്പയും കൂടെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി പപ്പയ്ക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ മാത്രമേ
അതെ
എടുക്കുന്നുള്ളൂ.
നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ. വേറെ സംഭവങ്ങളൊന്നും ഇല്ല.
അതെ
കാരണം മെയിൻലി പപ്പയ്ക്കാണ് വണ്ടി യൂസ് ചെയ്യേണ്ടത്.
വേണ്ട.
പപ്പാടെ യൂസാണ്.
അതെ.
പിന്നെ പപ്പ ഓൾറെഡി കോമറ്റിൻ്റെ ഓപ്ഷൻ പപ്പ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ, അതെ
പപ്പായായിട്ട് ഇങ്ങോട്ട് തന്നതാ.
ആ, ഇങ്ങനെ നോക്കുക.
അതുകൊണ്ടാണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാമെന്ന്
അത് പപ്പ കണ്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ
ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് അല്ലേ, അങ്ങനെ നമ്മൾ എടുക്കുകയുള്ളൂ.
അങ്ങനെ നോക്കിയേ,
എനിവേ എന്തായാലും നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുമോളെന്തോ എന്താ
ആ, എനിക്കൊന്ന് പുറത്തോണം, ടൗണിൽ കുറച്ച് സാധനം
കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ട്.
കൊച്ചുമോള് ടൗണിലോട്ട് പോവും.
വാങ്ങിക്കണം.
പിന്നെ രാത്രി
ഞങ്ങള് അച്ഛനാ വരുമ്പോ കവലയ്ക്ക് പോയി. ഞങ്ങള് പറയാ, അതെവിടാ
പക്ഷേ,
നമ്മൾ ടൗണിൽ പോകുന്ന പറയുമ്പോഴത്തേക്കും ചങ്ങനാശ്ശേരി ഒരു കവലയ്ക്ക് പോകുന്നതാണ് ഗൈസ് പറയുന്നത്.
കവലയ്ക്ക് പോയിന്ന് പറയാ.
അങ്ങനെയാണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ കൊച്ചുമോള് രാത്രി എന്താ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫും പിന്നെ
ബീഫ്
അത്തരി വാങ്ങിച്ചു.
പത്തിരി വാങ്ങിച്ചു. നമ്മൾ
അതെ,
പത്തിരി ഇവരെ കൊണ്ട് ഞാൻ മേടിപ്പിച്ചു.
അരിപ്പത്തിരി ഉണ്ടല്ലോ,
ബീഫ് ഞാൻ വെക്കണം, ഞാനല്ലേ വെക്കുന്നത്, ഞാൻ വെക്കണം.
യെസ്,
പിന്നെ പഴം, മറ്റേ എന്തുവാ തേങ്ങാപ്പാല്, അമ്മ തേങ്ങ തരുമെങ്കിൽ,
തേങ്ങാപ്പാല്.
പിന്നെ എല്ലാം കൂടെ കൂടി പോയില്ലേ.
അമ്മ ഈ കൊച്ചു തേങ്ങ തരുമെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കും.
അതെ
പിന്നെ ഇത് വാഴയ്ക്കപ്പം പൊരിക്കാം. ചേട്ടാ കഴിക്കത്തില്ല ഞങ്ങൾക്ക്.
അതെ. അപ്പോൾ പഴംപൊരിയും ബീഫും പത്തിരിയും ബീഫുമാണ് നമ്മൾ കഴിക്കുന്നത്.
പഴംപൊരിയും ബീഫും പത്തിരിയും ബീഫും തേങ്ങാപ്പാലും.
അത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്ലേ, അത് മിക്കവാറും കഴിച്ചിട്ടുണ്ടാവും.
യെസ്, അതെ.
അത്
ആ, അത് മിക്കതും കഴിച്ചിട്ടുണ്ടാവും. അതെ, ഇപ്പൊ
അത് കഴിക്കാത്ത ആൾക്കാർ ആരും
കഴിക്കാത്തവരാരാ ഉള്ളേ?
ആരാ ഉള്ളേ?
കാണത്തൊന്നുമില്ല.
അതെ, നമ്മൾ പറഞ്ഞ ക്രിഞ്ചായി പോകും.
യെസ്. സോ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണാം.
Okay,
by.
By.
bye.